ചെമ്പാണ്, ഇനി അത് ഇരുമ്പാവാണ്ടിരുന്നാൽ മതി. അവസാനം തുരുമ്പായി മാറും കേട്ടോ.
ചെമ്പാണേ വാക്കിലും നോക്കിലും ചെമ്പ്. നമസ്കാരം, സലീൽ ബിൻ ഖാസിമാണ്. സുരേഷ് ഗോപി സ്വർണമെന്ന വ്യാജേന ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടം സ്വർണം പൂശിയതാണെന്ന ധാരണയിലായിരുന്നു നമ്മളെല്ലാവരും. എന്നാൽ ഇപ്പോൾ ഒരു മാരക ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ആ കിരീടത്തിൽ നിന്ന് ഒരു തരി സ്വർണം പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല, സ്വർണം പൂശിയത് പോലും അല്ല എന്നുള്ള വിവരങ്ങളാണ് ലൂർദ് പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു വോയിസ് കേൾക്കാം, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറയാം.
ഞാനീ പറയുന്ന സംസാരിച്ചു, ആളെ ഞാൻ വിളിച്ചു പോകാൻ എന്നെ നേരിട്ട് കണ്ടു, എൻ്റെ അടുത്തേക്ക് ആളെ വന്നു, ഇതിപ്പോൾ ഇറങ്ങിയുള്ളൂ. അപ്പൊ ആള് പറയുന്നതിൽ ഒരു തരി പോലും സ്വർണ്ണില്ല എന്നാണ് പറയുന്നത്. ഒരു തരി പോലും ഇല്ല. അവരെ പോയിട്ട് ആ, സ്വർണ്ണത്തെ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് നോക്കി, സ്കാനിങ് സെന്ററിൽ നോക്കി, ഇത് വെട്ടിയെടുത്തിട്ട് ഹോൾമാർക്ക് മറ്റേ പരിശോധന നടക്കുന്നിടത്ത് നോക്കി, അവിടെ ഒരു തരി പോലും ഇല്ല. ഈ മുക്കുപണ്ടത്തിന്റെ ആ ടച്ച് പോലും ഇല്ല എന്നാണ് പറയുന്നത്. ഒരു തരി പോലും സ്വർണ്ണം അതിലില്ല. ആ, പിന്നെ ഇത് രസകരമായ കാര്യം, ഇപ്പൊ സ്വർണത്തിന്റെ ഇതിലല്ല വെച്ചേക്കണത്. ഇത് സ്വർണം വെക്കുന്ന ഷെൽഫിൽ നിന്ന് മാറ്റിയിട്ട് ചെമ്പിന്റെയും മറ്റുള്ളതിന്റെ കൂട്ടത്തിലാണ് ഇപ്പൊ ഈ ഈ കിരീടം തന്നെ അവര് മാറ്റി വെച്ചത്. അതൊക്കെ വിശ്വസനീയമായ കേന്ദ്രത്തിലാണ് അയാൾ എന്നോട് പറഞ്ഞതാണ്.
അടിപൊളി. ഇനി ആ കിരീടത്തിൽ ചെമ്പെങ്കിലും ഉണ്ടോ എന്നറിയാനുള്ള ഒരു പരിശോധന കൂടെ നടത്തേണ്ടി വരുമെന്നാണ് ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത്. ചെമ്പുമായി ബന്ധപ്പെട്ട വിവാദം വന്ന സമയത്ത് അതിൽ എത്ര ഗ്രാം സ്വർണം ഉപയോഗിച്ചുവെന്നോ അത് സ്വർണത്തിൻ്റെതല്ല എന്നോ പറയുന്നതിന് പകരം തന്റെ ത്രാണിക്കനുസരിച്ച് കൊടുത്തു എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. ലൂർദ് പള്ളി കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ ഒരു ഭക്തൻ അയാൾ കൊണ്ടുവന്ന് തരുന്നത് ഒരു മെഴുകുതിരിയാണെങ്കിൽ പോലും അത് സ്വീകരിക്കുക എന്നുള്ള നിലപാടിൽ ഉറച്ചു നിന്ന് അവരുടെ ഒരു മാന്യത കൊണ്ടോ എന്താണെന്നറിയില്ല, അവർ ആ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതെ വെറുതെ അനാവശ്യമായിട്ടൊരു ചർച്ചയ്ക്ക് വഴിവെക്കണ്ട എന്നുള്ള രീതിയിൽ അവർ മിണ്ടാതിരുന്നു. അതോടുകൂടിയിട്ട് ഈ ഒരു വിവാദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അവസാനിച്ചതാണ്. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, കടിക്കാത്ത പട്ടിയുടെ വായിൽ കോലിട്ടിളക്കിയിട്ട് കടി മേടിക്കുക എന്നുള്ള. സംഖ്യകൾ അതിൽ എക്സ്പേർട്ടാണ്. സ്ഥിരമായിട്ട് ഇത്തരത്തിൽ, അതായത് ഇവരുടെ സ്ഥാനാർത്ഥികളായി കഴിഞ്ഞാലും നേതാക്കന്മാരായി കഴിഞ്ഞാലും അവർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു സ്ഥിരം ശൈലി എന്ന് പറയുന്നത്. മിണ്ടാതിരിക്കുന്ന പള്ളിക്കാരുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് സംഘികൾ തന്നെയാണ് ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി വീണിടത്ത് കടന്നുരുണ്ട്, അവിടുന്ന് പിന്നെയുരുണ്ട്. ഈ ഒരു വിഷയത്തിൽ നിന്ന് എങ്ങനെയൊക്കെയോ ആ ഒരു വിഷയം കെട്ടടങ്ങുന്നവരെ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് പോയി. പള്ളിക്കാരാണെന്നുണ്ടെങ്കിൽ ചത്ത് കിടക്കുന്നവരെ ചവിട്ടണ്ട എന്നുള്ള ഒരു നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് സംഘികൾ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങി. സ്ഥിരം ശൈലിയാണ്. പള്ളിക്കാർ മിണ്ടാതിരിക്കുന്ന സമയത്ത് അവരെ കൊണ്ട് ഗോപിയേട്ടനൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരു അജണ്ടയുമായിട്ട് സംഘികൾ ഇറങ്ങി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുതൽ അവർ വ്യാജ വാർത്തകൾ പറിച്ചു തുടങ്ങി. അതിലൊരു വ്യാജ വാർത്ത എങ്ങനെയാണ്? സുരേഷ് ഗോപി നൽകിയ കിരീടം പള്ളിക്കാർ അറിയാതെ പുറത്തു കൊണ്ടുപോയി പരിശോധിച്ചു, ഫലം സുരേഷ് ഗോപിക്ക് അനുകൂലമായതോടെ മിണ്ടാതെ തിരിച്ചു വെച്ചു എന്നായി. അപ്പോൾ ഈ മിണ്ടാതിരിക്കുന്ന പള്ളിക്കാരായി ആരായി? കള്ളന്മാരായില്ലേ? ഇനിയിപ്പോ അങ്ങനെ മിണ്ടാതെ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പള്ളിക്കാർ വെളിപ്പെടുത്തുന്ന തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി അവിടെ കിരീടം കൊണ്ടുപോയി വെച്ചു കൊടുത്തത് ഭക്തി മൂത്തിട്ടോ ആരാധന മൂത്തിട്ടോ ലൂർദ് മാതാവിനോടുള്ള സ്നേഹം കൊണ്ടോ അല്ല എന്നുള്ളത് പൊതുജനങ്ങൾക്ക് നേരത്തിന് ആഹാരം കഴിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം. അതറിയാത്തത് കൊണ്ടാണോ ലൂർദ് പള്ളിക്കാർ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഈ സംഖ്യകൾ പറയുന്ന പോലെ കിരീടം സ്വർണ്ണമായതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണോ എന്നുള്ള രീതിയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കിപ്പോ ഈ ലൂർദ് പള്ളിയുടെ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ ഒരു കള്ളന്മാരുടെ ഒരു പരിവേഷമാണ്. കാരണം ഇത്രത്തോളം വിഷയങ്ങളുണ്ടായി, ഇടവകയിലുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ ഇതിനെ ചോദ്യം ചെയ്ത് മുന്നോട്ടേക്ക് വരുന്ന സമയത്തും ഈ ഒരു വിഷയം എന്താണെന്ന് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കുക, നിങ്ങൾ എന്തിനാണ് ആരെയാണ് ഭയക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെന്നെ കഴിഞ്ഞാലും ഈ ഒരു വിഷയം സംഖ്യകൾ വ്യാജ വാർത്തകൾ അതുകൊണ്ട് തീരുന്നില്ല, വീണ്ടും പല വാർത്തകളും വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരു അടിച്ചിറക്കിയിട്ടുള്ള ഈ ഒരു വ്യാജ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ എൻ്റെ കമന്റ് ബോക്സിൽ അടക്കം പല ആളുകളും കമന്റുകളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയം നിങ്ങൾ വെറുതെ സുരേഷ് ഗോപിക്ക് വാങ്ങിക്കൊടുക്കാൻ നടക്കണ്ട എന്നുള്ളത് ഞാൻ വളരെ കൃത്യമായിട്ടുള്ള റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്ത എന്നതാണ്, ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി കൊടുത്ത കിരീടം തനിയെ എഴുന്നേറ്റ് പോയി. thrissur ഇലെ ഒരു പ്രമുഖ ജ്വല്ലറിയുടെ തൂക്കം നോക്കുന്ന മെഷീനിൽ കയറിയിരുന്നെന്നും അഞ്ച് പവൻ എന്ന് കേട്ടത് പത്തിലേക്ക് കൂടി വന്ന് നിന്നപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടി അന്തം കമ്മികൾ അറയിൽ കയറി ഒളിച്ചെന്നുമൊക്കെ കേട്ടല്ലോ. നയിച്ചു തിന്നടാ നാണം കെട്ടവന്മാരെ, നീയൊക്കെ അന്ന് പറഞ്ഞ പോലെ മാതാവിന് ഉണ്ടെന്ന് തെളിഞ്ഞില്ലേ? കോലത്തിന് അകത്ത് കൊണ്ടുവച്ച് ഒളിപ്പിച്ച തൂക്കിയിട്ടും ചെമ്പ് തെളിയാഞ്ഞപ്പോൾ നാണം കെട്ട് തിരിച്ചു കൊണ്ടുവച്ചതും തെളിവ് അടക്കം പുറത്തോട്ട് ചാടിയില്ലേ? മാതാവ് ഉണ്ടടാ മാതാവ് ഉണ്ട്. അതായത് മിണ്ടാതിരിക്കുന്ന, ഇതുവരെ ഒരു അക്ഷരം പോലും സുരേഷ് ഗോപിക്കെതിരിലോ അനുകൂലമായോ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ മിണ്ടാതിരിക്കുന്ന ഈ പള്ളിക്കാരെ ശരിക്ക് തെറി വിളിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവർ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത്. എന്തായാലും ഇത്തരം പോസ്റ്റുകൾക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. ഈ വരുന്ന പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയോ അവർ സഭ കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. സഭ കൂടിയിട്ട് ഇതിൻ്റെ അകത്തുള്ള യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ജനങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാനും ഈ പള്ളിക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പൊതുസമൂഹം ചർച്ച ചെയ്ത് അവസാനിപ്പിച്ച ഈ ഒരു വിഷയം, ഈ ഒരു വിഷയത്തിന്റെ അവസാനം ചിറ്റുഗോപിക്ക് ചെമ്പുഗോപി എന്നുള്ള ഒരു പേര് കൂടി വന്നു. അതോടുകൂടിയിട്ട് വിഷയം തീർന്നതാണ്. തീർന്ന വിഷയത്തിനെ ഇത്രത്തോളം വലിയ രീതിയിലേക്ക് വീണ്ടും അതൊരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചത് സംഘികൾ തന്നെയാണെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ബോധ്യമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല, ഇവർ ഈ വ്യാജ വാർത്തകൾ ഇറക്കുന്നത് മാത്രമല്ല, ലൂർദ് പള്ളിയുമായി ബന്ധപ്പെട്ട അതിന്റെ ട്രസ്റ്റിമാരെ അടക്കം അവരുടെ കുടുംബത്തെ അടക്കം മോശമാക്കുന്ന രീതിയിലും തെറി വിളിക്കുന്ന രീതിയിലും അപമാനിക്കുന്ന രീതിയിലുമൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ പറഞ്ഞു പരത്തുകയും ഇവർ വളരെ മോശമായിട്ട് അത്തരം ആളുകളെ ഫോൺ വിളിച്ച് തെറി വിളിക്കുന്ന അവസ്ഥകൾ വരെ ഉണ്ടായ സമയത്ത് അതിൽപ്പെട്ട ഒരു ട്രസ്റ്റിക്ക് ഒരു കുറിപ്പ് വരെ ഇറക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു കുറിപ്പ് നീളത്തിലുള്ള ഒരു കുറിപ്പാണ്. അതിന്റെ ഒരു അവസാന ഭാഗം മാത്രം ഞാൻ നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവും. ആ കുറിപ്പിന്റെ അവസാന ഭാഗമാണ് ഞാൻ വായിക്കുന്ന അവസാന പാരഗ്രാഫ് മാത്രം. അഞ്ഞൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് ഒമ്പത് പൂജ്യം ഗ്രാം മൊത്തം തൂക്കം വരുന്ന കിരീടം സ്വർണത്തിൽ നിർമ്മിച്ചതാണ് എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന രീതിയിൽ കിരീടം നിർമ്മിച്ച ശില്പി പള്ളി അങ്കണത്തിൽ വെച്ച് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മാധ്യമങ്ങളോട് നടത്തിയ അവകാശവാദവും കിരീടത്തിന്റെ നിർമ്മിതിയെക്കുറിച്ച് കിരീടം സമർപ്പിച്ച ഭക്തൻ യാതൊന്നും പള്ളി അധികൃതരോട് വെളിപ്പെടുത്താത്തതുമാണ് കിരീടം സ്വർണമാണ് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വിവാദം ആരംഭിക്കുന്നതിന് മൂലകാരണമായിട്ടുള്ളത്. ഈ ഒരു വിവാദം ആരംഭിക്കുന്നതിന് കാരണമായിട്ടുള്ളത് ഈ ശില്പിയും സുരേഷ് ഗോപിയും തന്നെയാണ്. കാരണം സുരേഷ് ഗോപി ഇപ്പോഴും പള്ളിക്കാരോട് വെളിപ്പെടുത്തിയിട്ടില്ല അതിലെന്താണ് ഉള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ശില്പി പറഞ്ഞത് തെറ്റാണെന്നോ തിരുത്താനൊന്നും പോയിട്ടില്ല. സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത് ഇപ്പം ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത് അതിൽ കുറച്ച് സ്വർണ്ണമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വിശ്വാസം നിലനിൽക്കട്ടെ എന്നുള്ള കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ സുരേഷ് ഗോപി മിണ്ടാതിരുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി നമുക്ക് ബാക്കി വായിക്കാം. ഈ സാഹചര്യത്തിൽ കിരീടം വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കി യാഥാർത്ഥ്യം കണ്ടെത്തി പള്ളി രേഖകളിൽ രേഖപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ട്രസ്റ്റി സമിതിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക മാർഗം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വവുമാണ്. ആയത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് എന്ന് കെ കെ ഡബ്ല്യു സി അംഗങ്ങളെയും ഇടവക അംഗങ്ങളെയും വിശ്വാസികളെയും പൊതുസമൂഹത്തെയും അറിയിച്ചു കൊള്ളുന്നു.
എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഇനിയും കൂടുതൽ വിവാദങ്ങളിലേക്ക് വലിച്ച വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല ഇത്. ഒരു പള്ളി, ഒരു ട്രസ്റ്റിയായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു ഗതികേട് കൊണ്ട് ഒരു കുറിപ്പ് ഇറക്കേണ്ടി വന്നിട്ടുള്ള ഒരു അവസ്ഥയാണിത്. സ്വർണം പൂശിയിട്ട് പോലുമില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും നമുക്ക് പതിനഞ്ചാം തീയതി പതിനാറാം തീയതി വരെ വെയിറ്റ് ചെയ്തിരിക്കാം. നമുക്ക് അവിടുന്ന് എന്താണ് പള്ളിയിൽ നിന്ന് കൃത്യമായിട്ട് അവർ ജനങ്ങളെ അറിയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ അറിയിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്, അവരുടെ കടമയാണ്. കാരണം സുരേഷ് ഗോപി ഈ ചെയ്തിട്ടുള്ളത് ഒരു മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. സുരേഷ് ഗോപി ചെയ്തിട്ടുള്ള ഈ ഒരു തോന്നിവാസം നിങ്ങൾ ജനങ്ങളോട് തുറന്നു പറയും. കാരണം നിങ്ങൾ സ്വകാര്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പുറത്ത് അറിയിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ അറിഞ്ഞിട്ടുള്ള വിവരങ്ങൾ ഈ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ കോൾ റെക്കോർഡുകളോ വോയിസുകളോ ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് പ്ലേ ചെയ്യാത്തത് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അറിയിപ്പ് എന്താണ് വരുന്നത് എന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് തന്നെ കാത്തിരിക്കുകയാണ്. ഈ ഒരു election നടക്കുന്ന സമയത്ത് തന്നെ സ്വർണ്ണമാണെന്ന് പറഞ്ഞ് ചെമ്പിൽ പൊതിഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന ഇത്തരം കപടന്മാരെ thrissur ഉള്ള ജനത സൂക്ഷിക്കണം. അത്തരം ആളുകളിൽ നിന്ന് നിങ്ങൾ കൃത്യമായിട്ടുള്ള ജാഗ്രതയും അകലവും പാലിക്കണമെന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.